Salt and pepper. Pum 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 pum.
Hello, salt and പെപ്പറിലേക്ക് സ്വാഗതം. അങ്ങനെ പതിവ് പോലെ സോൾട്ട് ആൻഡ് പെപ്പറിന്റെ യാത്രയാണ് ഞാനിപ്പോ. ഇപ്പൊ നിങ്ങൾക്കിപ്പം മനസ്സിലാവുമല്ലേ ഞാൻ എവിടെയാന്ന്? കാരണം ഈ ലോറി കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നമ്മൾ മല്ലു സിംഗിലൊക്കെ കണ്ടിട്ടുള്ള അതേ ലോറി. ആ ലോറിയിലാണ് കറക്റ്റ് ആന്ധ്രാപ്രദേശ് ആണെന്നുള്ളത് നിങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ മനസ്സിലാവും. അങ്ങനെ യാത്ര ചെയ്ത് ആന്ധ്രാപ്രദേശിലെ ലോറി ഇവിടെ വിഴിഞ്ഞത്ത് എത്തിയിരിക്കുകയാണ്. ആ ലോറിയുടെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിഴിഞ്ഞത്ത് വിഴിഞ്ഞത്ത് എവിടെയാന്നല്ലേ, വരൂ. യെസ്, അതെ, ഇന്ന് ചുട്ട മീൻ. ഈ പേര് പോലെ തന്നെ ഉള്ള ഷോപ്പാണ്, ഒരു ഹോട്ടലാണിത്. അതായത് മീൻ എന്ന് പറയുന്നത് അപ്പോ അപ്പോ ചുട്ട് ഇങ്ങനെ കയ്യിൽ തരും. അതും കടലിൽ നിന്ന് ഇന്ന് പിടിക്കുന്ന മീൻ ഇന്ന് തന്നെ ചുട്ട് കയ്യിൽ തരും. അത് ഇവിടെ ഇരുന്ന് കഴിക്കാം. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ സോൾട്ട് ആൻഡ് പെപ്പറിലെ. അങ്ങോട്ടൊന്ന് പോകാം, വരൂ. Hello Pradeep, salt and pepper ചേട്ടനാണ് ഇതിന്റെ ഓണർ അല്ലേ?
Hello. ആ ആ ആ നമ്മളിത് നോക്കുന്നതാണ്. പക്ഷെ ഇതിൻ്റെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അനിയനാണ്. അനിയനാണ് ഇവിടുത്തെ ബ്രദർ തന്നെയാണ്, ചെറിയ അനിയൻ.
ബ്രദർ തന്നെ. ഓക്കെ, ഈ നല്ല രസമുണ്ട്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് വിളിക്കാവോ?
ആ ഞാൻ വിളിക്കുന്നത് ഞാൻ വിളിക്കാം. റഫീഖ്.
ഓ, ഇവിടെ ഇദ്ദേഹം ഇവിടുത്തെ ഷെഫും ആണോ?
ആ ആ എല്ലാ പരിപാടിയും പുള്ളിയാണ്.
അടിപൊളി, ഗംഭീരം. അതാവുമ്പോ നമുക്ക് വിശ്വസിച്ചല്ലേ, മുതലാളി തന്നെ നടത്തുന്ന ഒരു സ്ഥാപനമാകുമ്പോൾ ഈ മായമൊന്നും കലരാതെ ശ്രദ്ധിക്കാൻ പറ്റും.
അതെ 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 അതെ, ഉറപ്പായിട്ട് ഉറപ്പായിട്ട്.
നമസ്കാരം ജി, പേര്?
നമസ്കാരം. റഫീഖ്.
റഫീഖ്. ഓക്കെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഈ ഹോട്ടലിന്റെ പേരാണ് കേട്ടോ, ഇന്ന് ചുട്ട മീൻ.
Thank you.
അതെന്താണ് അങ്ങനെ ഒരു പേര് വന്നേ?
അല്ല, അത് മനസ്സിൽ തോന്നി അങ്ങനെ ഇട്ടു.
ഏ ആ ഒരു
അല്ല, ഇതിന് മുമ്പേ ഒരു ചുട്ടമീൻ തുടങ്ങിയായിരുന്നു നമ്മൾ നമ്മൾ മൂന്ന് പേരായിട്ട്.
ഓക്കെ
അപ്പോൾ എനിക്ക് ചെറിയ ഇഷ്യൂ കാരണം ഞാൻ അവിടെ നിന്ന് മാറി, അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് തുടങ്ങിയതാണ്.
ആ അപ്പോൾ ഓക്കെ, അത് കുറച്ച് ഒരു ഇഷ്യൂ കാരണം തുടങ്ങുമ്പോൾ ഇടാൻ പറ്റിയ ഒരു പേര് തന്നെയാണ് കേട്ടോ. അത് കുറച്ചുകൂടെ ഗംഭീരമായി.
Thank you.
അസൽ പേര്
ആ ചെറിയൊരു മാറ്റം വരുത്തി ഇന്ന് ചുട്ട മീനാക്കി.
ഇന്ന് ചുട്ട മീനാക്കി, അതിലൊരുപാട് അർത്ഥമുണ്ട്. അതിന് ഗംഭീരം അങ്ങനെ ഒരു പേരിന് ആദ്യമേ. പിന്നെ ഇവിടുത്തെ ഈ ചുട്ട മീൻ തന്നെയാണോ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി?
ആ, സ്പെഷ്യൽ ചുട്ടമീൻ തന്നെ.
എന്താ എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ?
ആവോലി, നെയ്മീൻ, ചൂര, കണവ, കൊഞ്ച്, ചിപ്പി, അയല, പാര, പരവ.
ഓ, ഈ ചിപ്പിയും ചുടാൻ പറ്റുമോ?
ചിപ്പിയും ചുടാൻ പറ്റും.
ആഹാ, അത് ഗംഭീരം. എല്ലാം ഇത് കൂടുതലായിട്ട് ഇവിടെ വരുന്നത് ഇവിടുത്തെ സ്വദേശികളാണോ അതോ ഇവിടുത്തെ ഇപ്പോൾ ഇന്റർനാഷണൽ ഏരിയ കൂടെ ആണല്ലോ?
അല്ല, ആ വിദേശികളും വരുന്നുണ്ട്, സ്വദേശികളും വരുന്നുണ്ട്.
ആ, ഏത് കൂടുതൽ വിദേശികൾക്കൊക്കെ ഏതാ ഇഷ്ടം?
അവർക്ക് ചിക്കനാണ് ഇഷ്ടം.
ചിക്കൻ. ചിക്കനും ഉണ്ടോ ഇവിടെ?
ആ, ചിക്കനുണ്ട്.
ഓ, അപ്പൊ ഇന്ന് ചുട്ട ചിക്കനും ഉണ്ട്.
ആ, ചുട്ട ചിക്കനുണ്ട്.
ചുട്ട ചിക്കനാണ്.
അവർ കൂടുതലും ചിപ്പി, കണവ, ചിക്കൻ ഇതിലാ താല്പര്യം കൂടുതൽ കാണും.
ആ ഹാ ഓക്കെ ഓക്കെ റൈറ്റ് റൈറ്റ് റൈറ്റ്.
വിദേശികൾക്ക് അതിൽ താല്പര്യം കൂടുതൽ.
ഇവിടെ ഏത് ടൈമിലാണ് ഇത് തുറന്ന് ഓപ്പണിംഗ് ആവുക?
ഇത് നമ്മൾ രണ്ട് മണിക്ക് ഓപ്പൺ ആകും, നാല് മണിക്ക് ലൈനിൽ സാധനം കൊടുക്കും. ഗസ്റ്റ് വന്നാൽ നാല് മണിക്ക് സാധനം കൊടുക്കും.
നൈറ്റ് എത്ര മണി വരെ ഉണ്ടാവും?
ഒരു ഒരു മണി രണ്ട് മണി ആ ഒരു റേഞ്ചിൽ
ചെറിയ തിരക്കൊക്കെ ആണെങ്കിൽ ഇതിന് ക്യൂ നിൽക്കേണ്ടി വരുമല്ലേ?
ആ വരും. ഇതിൻ്റെ ഇത് ചുടാൻ ഒരു പതിനഞ്ച് മിനിറ്റ് വേണം.
പതിനഞ്ച് മിനിറ്റ് കൊണ്ട്
ബിഗ് ഫിഷ് ആയാൽ ട്വൻറ്റി മിനിറ്റ്സ്, സ്മോൾ ഫിഷ് ആയാൽ പതിനഞ്ച് മിനിറ്റ്.
ഒരു എല്ലാം ഫ്രഷ് ആയിട്ടാണ് ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ?
ഫ്രഷ് ആയിട്ടാണ്.
ഇവിടെ ബാക്കി സ്റ്റാഫൊക്കെ എത്ര പേരുണ്ട്?
സ്റ്റാഫ് ഏഴ് സ്റ്റാഫാണ്, ഏഴ് സ്റ്റാഫ്.
ഓക്കെ, എല്ലാവരും നമ്മുടെ മ- മലയാളികളാണോ?
എല്ലാം മലയാളികളാണ്.
ആ മലയാളികളാണ്, മലയാളികളാണ്.
നമുക്ക് പുറമേ നിന്ന് സ്റ്റാഫിനെ വയ്ക്കാൻ പറ്റില്ല, കാരണം ആൾക്കാർക്ക് അത് അംഗീകൃതമാവില്ല, പ്രശ്നങ്ങളുണ്ടാകും.
ലാംഗ്വേജ് ചെറിയൊരു പ്രശ്നമാണ്.
പിന്നെ ഇതാണെങ്കിൽ നമ്മുടേതായ ആൾക്കാർ മാത്രമല്ല, എല്ലാം വിഴിഞ്ഞത്തുകാരൻ തന്നെയാണ്, എല്ലാ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ, എല്ലാം വിഴിഞ്ഞത്തുകാരും അല്ലേ? അപ്പൊ പിന്നെ മീ- മീനാണെങ്കിൽ ഇവിടെ വിഴിഞ്ഞത്ത് നിന്ന് തന്നെ
ഇവിടെ വിഴിഞ്ഞത്തുനിന്ന്
വിഴിഞ്ഞത്തുനിന്ന്
ഫ്രഷ് ആയിട്ട് കിട്ടുമല്ലേ?
ഫ്രഷ്
ഫ്രഷായിട്ട്.
വിഴിഞ്ഞം ഫ്രഷ് ആയിട്ടുള്ള മീനും.
കിട്ടുന്നുണ്ട്, ഫ്രഷ് എടുക്കുന്നുണ്ട്, ഫ്രഷ് ആയിട്ടുള്ള മീനുണ്ട്.
എന്തായിരുന്നാലും വളരെ സന്തോഷം. ഒരുപാട് പ്രാവശ്യം ഇതുവഴി ഞാൻ യാത്ര ചെയ്ത് പോയിട്ടുണ്ട്, ഒരിക്കൽ ഒന്ന് കഴിച്ചിട്ടുണ്ട്, ആ രുചി എനിക്കറിയാം. പിന്നെ അപ്പോൾ ഇവിടെ നിന്ന് ഇന്നത്തെ ഒരു ഇവിടുത്തെ ഒരു ഡിഷ് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കണമെന്നൊരു ആഗ്രഹം. അപ്പോൾ ആരാ ഇന്ന്? ആ, എനിക്ക് തോന്നുന്നു താങ്കൾ തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നല്ലേ ഇന്ന് ഷെഫ്?
അതെ അതെ അതെ,
അപ്പോൾ നിങ്ങൾ ഇവിടുത്തെ കാഴ്ചകളും ആ, ഒക്കെ ഒന്ന് കണ്ട് ചെറിയൊരു ബ്രേക്കും എടുത്ത് വരൂ. അപ്പോഴേക്കും ഞാൻ നമ്മുടെ ഈ അടുപ്പൊക്കെ ഒന്ന് ശരിയാക്കാൻ ഇത്തിരി സമയം വേണം, കാരണം കനലൊക്കെ ചുട്ടെടുക്കണം അല്ലേ?
യാ കറക്റ്റ്.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ രുചിക്കൂട്ടിൽ ഇനിയൊരു ടേസ്റ്റി ബ്രേക്ക്. ടേസ്റ്റി ബ്രേക്കിൽ നിന്നും രുചിക്കൂട്ടിലേക്ക് മടങ്ങി വരാം. അപ്പോ ഇന്ന് ചുട്ട മീനിലെ വിശേഷങ്ങൾ മാത്രം മതിയോ? അതൊന്ന് രുചിക്കണ്ടേ? സംഭവം രുചിക്കാൻ എനിക്ക് ഇന്ന് ഭാഗ്യമുള്ളൂ, പക്ഷെ നിങ്ങൾക്കെല്ലാം ഇവിടെ ഒന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ തിരുവനന്തപുരം ജില്ലക്കാരല്ലാത്ത ഒരുപാട് പേര് ഇത് കണ്ടുകൊണ്ടിരിപ്പുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തും കേരളത്തിന് പുറത്തുമായിട്ടൊക്കെ ഒരുപാട് പേര് കാണുന്നുണ്ട്. അവർക്കൊക്കെ ഇപ്പൊ തന്നെ ഇത് വീട്ടിലുണ്ടാക്കി കഴിക്കുകയും ചെയ്യാം. അതിന് നമ്മുടെ ഈ ഒരു അടുപ്പ് മാത്രം മതിയെന്ന് തോന്നുന്നു അല്ലേ? ഈ ഒരു അടുപ്പാണ് ഇതിൻ്റെ ഒരു മെയിൻ അല്ലേ, ഈ മീൻ ചുട്ടെടുക്കാനുള്ളൊരു അടുപ്പ്.
ആ അത്
ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം.
ഇത് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസും?
Ingredients: salt, oil, cumin powder and Arabic masala, black pepper, garlic, small onion, lemon, chilli, ginger.
ആ ആ ആ ആ
ഇതൊരു പേസ്റ്റാണ്, ഇത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുക.
ആ
ഇത് ഇവിടെ റയറായിട്ടേ കിട്ടൂ, ഇത് വലിയ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന സാധനമാണ്.
ഓ, ഇതിൻ്റെ പേരെന്താണ്?
ഈ mustard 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 tomato.
Master mustard. Okay, tomato.
ഇത്ര ഇന്ത്യൻ ഇതല്ല, ഇത് അറബിക് ഫുഡാണ്, അറബിക് ഫുഡാണ്.
ഇത് അറബിക് ഫുഡാണല്ലേ? അപ്പൊ ഇന്ന് ചുട്ട മീൻ ഇന്ന് തന്നെ അങ്ങ് ചുട്ടാലോ?
ചൂടാ.
ഇതിൽ ഏതൊക്കെ മീനാ ചേട്ടാ നമുക്ക് ശരിക്കും വേണ്ടത്?
ഇത് ഏത് മീനും ചെയ്യാം, ഏത് മീനും ചെയ്യാം.
ഏത് മീനും?
അതിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റുള്ള മീൻ ചെമ്പല്ലി, വെളമീൻ, ഹമൂർ.
അതിൻ്റെ പേരെന്താണ്?
ഹമൂർ. ഹമൂർ എന്ന് പറഞ്ഞാൽ ഇത് കലവ, നമ്മുടെ നാട്ടിലെ ഇവിടുത്തെ പുള്ളിക്കലവ, അറബിക് പേരാണ് ഹമൂർ.
അമ്മൂർ. അമ്മൂർ എന്ന് പറഞ്ഞാൽ അറബി പേരാണോ? ഓ റൈറ്റ്. ആ ആ
ആ അത് ഷേ ഇത് വിളമീൻ, ഇതിന് അറബിയിൽ ഷേരി എന്ന് പറയും.
ശരി, ഓക്കെ.
പിന്നെ പിന്നെ ടേസ്റ്റ് ഇത് കൊഞ്ചും ലോബ്സറും,
കൊഞ്ചം, ലോബ്സ്റ്റർ ഇതെല്ലാം ചുട്ടെടുക്കാം അല്ലേ?
ഇതെല്ലാം എല്ലാ സാധനവും any fish, sea food any സാധനം ചുട്ടെടുക്കാൻ പറ്റും.
എന്നാ പിന്നെ ഇനി കൊതിയും വെച്ച് നിൽക്കാൻ വയ്യ, നമുക്ക് തുടങ്ങിയാലോ?
ഓക്കെ, അപ്പോൾ തുടങ്ങാം. ഞാനപ്പം ഇൻഗ്രീഡിയൻസ് ചെയ്യട്ടെ.
ഓക്കെ, Sure sure. അത് മാത്രമല്ല ഇതിന് ശബ്ദം കൂടുതലാണ് കേട്ടോ.
Thank you.
നമ്മൾ റോഡ് സൈഡിൽ തന്നെയാണ്, അതായത് നമ്മുടെ ഇന്റർനാഷണൽ നമ്മുടെ എന്താണ് പോർട്ട് വരുന്നില്ല, അതിൻ്റെ അടുത്തായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് നല്ല തിരക്കുണ്ട്, ബസ്സും ലോറിയും ഒക്കെ ഇങ്ങനെ ഒരുപാട് പോകുന്നുണ്ട്. അതിൻ്റെ ഒരു ശബ്ദം കൂടെ ഇന്നത്തെ എപ്പിസോഡിൽ വരിക, അതൊക്കെ ഒരു രസമല്ലേ? അയ്യോ, ഇത് എന്തൊക്കെയാ തട്ടിയത്? ഞാൻ അത് കണ്ടില്ല.
കണ്ടില്ലേ, തക്കാളി ഞാൻ തട്ടിയിട്ടുണ്ടായിരുന്നു.
ആ, തക്കാളി ഇട്ടു മിക്സിയിലേക്ക്,
തക്കാളി ഇട്ടു, ഗാർലിക് ഇട്ടു, ചെറിയ ഓണിയൻ ഇട്ടു.
ഗാർലിക് ഇട്ടു, ചെറിയ ഓണിയൻ ഇട്ടു.
ഇത് മൂന്ന് തന്നെ ഇട്ടിട്ടുള്ളൂ.
ഇതിപ്പോൾ എത്ര ഇട്ടിട്ടുണ്ടാവും ഇതിനകത്ത് ക്വാണ്ടിറ്റി?
ഏകദേശം ഒരു നൂറ് ഗ്രാം, നൂറ് ഗ്രാം വീതം.
നൂറ് ഗ്രാം വീതം എല്ലാം.
രണ്ട് തക്കാളി, നൂറ് ഗ്രാം ചെറിയ ഉള്ളി, നൂറ് ഗ്രാം വെളുത്തുള്ളി.
ആ ആ വെളുത്തുള്ളി ഇത്രയും മിക്സിയിലിട്ടൊന്ന് മിക്സാക്കാൻ പോവുകയാണ്.
ആ വിത്ത് ആ With oil.
Oil, ഇത് എന്ത് ഓയിലാണ്?
ഇത് കോക്കനട്ട് ഓയിലാണ്, Coconut ഓയിലാണ്.
Coconut oil. ഈ അറബിക്കിൽ കോക്കനട്ട് കയറി വരുമോ അവർ സാധാരണ?
കയറി വരുന്നില്ല. അവിടെ കോൺഫ്ലവർ, ഇത് സൺഫ്ലവർ ഓയിലാണ് വരുന്നത്.
ആ, നമുക്ക് പക്ഷേ
പക്ഷേ സൺഫ്ലവർ ഓയിൽ ഇവിടെ നമുക്ക് കിട്ടില്ല. അത് പ്യുവറായിട്ടുള്ള സൺഫ്ലവർ ഓയിൽ കിട്ടാത്തതിൻ്റെ പേരിൽ നമ്മളത് കോക്കനട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനെയാണ്
അല്ല, അപ്പൊ ഈ വാങ്ങാൻ കിട്ടണ സൺഫ്ലവർ ഓയിലോ?
ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇത് സംഭവം അത് ഓപ്പണായിട്ട് ഞാൻ പറയാല്ലേ, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ആ ആണല്ലേ, അത് ശരിയല്ലേ?
ആ അത് പ്രൂഫ് ചെയ്യാം.
കൊച്ചു കുരുവിൽ നിന്ന് ഇത്രയ്ക്കൊക്കെ എങ്ങനെയാണ് എണ്ണ കൊണ്ടുവരുന്നത് അല്ലേ?
ആ അത് അത് പ്രൂവ് ചെയ്യാൻ പറ്റും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ സൺഫ്ലവർ ഓയിൽ നമുക്ക് അവിടെ കിട്ടുന്നതാണ്, അതാ കിട്ടുള്ളൂ.
ഓ right right right.
Exporting സാധനം എപ്പോഴും ബെറ്ററാണ്.
Oh
അതിൻ്റെ ടേസ്റ്റ് ഒരു വേറെയാണ്. കാരണം അതിൻ്റെ അത് ചെയ്യുമ്പോഴേക്കും നമുക്കതിൻ്റെ സ്മോക്ക് കിട്ടും, സ്മോക്ക് കിട്ടും.
oh please note the point.
അത് പച്ചമുളക്
Okay, അപ്പൊ പച്ചമുളകും ചേർത്തിട്ടുണ്ടല്ലേ? ഇതിപ്പോ എത്ര പച്ചമുളകുണ്ട്?
ആ ഒരു നൂറ് ഗ്രാം, നൂറ് ഗ്രാം.
ഒരു പത്തെണ്ണം ഉണ്ടോ? നൂറ് ഗ്രാം. ആ
ഒരു മൂന്ന് table spoon black pepper,
ആ okay,
ഒരു മൂന്ന് സോറി നാല് ലെമൺ.
നാല് ലെമൺ. ഓക്കെ,
ജിഞ്ചർ ഞാനൊന്ന് കട്ട് ചെയ്തിടാം.
അത് മിക്സിക്ക് ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യുന്നത്, മിക്സിയെ സഹായിക്കാൻ വേണ്ടി.
ആ എളുപ്പത്തിന്.
അപ്പോൾ ഓർക്കുക, ഈ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ അത് അപ്പുറത്ത് കാണാം. ഈ പറഞ്ഞ മീനൊക്കെ നല്ല ഘടാഘടിയന്മാരായിട്ടുള്ള മൂന്ന് മീനാണ്. അതിൽ ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആയി ഉണ്ടാക്കുന്നത്. അതിനിപ്പോൾ എത്ര എല്ലാം കൂടെ ഒരു എത്ര കിലോ വരും?
ഇത് എഴുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ട് ആവോലി.
ആ,
ഇത് ടു ഇരുന്നൂറ്റി അൻപത് ഉണ്ട് വിളമീൻ.
ഒരു കിലോ ആയി.
ഇത് സെവൻ ഇത് അറുന്നൂറ് ഗ്രാം ഉണ്ട്.
അപ്പോൾ ഒരു ഒന്നര കിലോ അടുപ്പ്, ഒന്നര കിലോയുടെ തൊട്ടടുത്തേക്ക് ഒന്ന് ഒന്ന് അറുന്നൂറ്
അല്ല, ഇത് ഈ ഫിഷിന് മാത്രമല്ല, ഇതിൻ്റെ കൂടെ നമുക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഫിഷ് കൂടെ ഈ സോസിൽ തന്നെ ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും ആ സോസാണ് സോസാണ്.
ഈ സോസിൽ തന്നെ ചെയ്യാൻ പറ്റും. ഇത് ഉണ്ടാക്കുന്ന സോസാണല്ലോ ഉണ്ടാക്കുന്നത്. സോസ് എന്നാ പറയാ, not masala,
അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമ്മൾ മാസ്റ്റർഡ് ഇട്ടു.
മസ്റ്റേർഡ്.
അപ്പൊ ശരിക്കും ഈ മാസ്റ്റർ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുമോ?
വീട്ടിലുണ്ടാക്കാൻ പറ്റും. അത് ചെയ്യേണ്ടത് മയോണീസ്.
മയോണൈസ് ആ
മയോണീസ് വാങ്ങിക്കുക. ഒരല്പം മഞ്ഞ, നമ്മൾ മഞ്ഞ കടയിൽ നിന്ന് പൊടി വാങ്ങിക്കരുത്, മഞ്ഞ വാങ്ങിച്ച് പൊടിക്കണം. അത് പൊടിച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു മൂന്ന് ഗാർലിക്, വെളുത്തു വെളുത്തുള്ളി, മൂന്നല്ലി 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 വെളുത്തുള്ളിയും പിന്നെ കടുക് ഓയിൽ വേണം.
ഓക്കെ. ആ മൂന്ന് ഗാർലിക് വെളുത്തുള്ളി, ഓക്കെ. മൂന്നല്ലി, ഓക്കെ ഓക്കെ. ആ കടുക്, കടുക് ഓയിൽ, mustard oil,
കടുക് ഓയിൽ, അതായത് mustard oil, mustard oil. പിന്നെ ഇത് ലെമൺ, ഒരു ലെമണും ഒരു ലെമണും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനമായി.
ലെമൺ. ഈ സാധനം അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലേക്ക് കിട്ടും കേട്ടോ, ഇത് മേടിക്കാൻ കിട്ടും.
ആ
നമ്മൾ ഈ സാൻഡ്വിച്ചിലൊക്കെ ഉപയോഗിക്കുന്നൊരു സംഭവമാണിത്.
ഈ മൂന്ന് നാല് സാധനവും മതി.
ഓക്കെ.
ഇത് ലൈവ് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് എല്ലാം കൂടെ നമുക്കിതിൽ മിക്സിയിൽ അടിക്കാൻ പറ്റില്ല.
ആ
ഒരു ഇത് ഇത്രയും അടിച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് ഇത്രയും ചേർത്തിട്ട് അടിക്കാം.
ശരി, ഓക്കെ.
ഓക്കെ,
ഞാൻ ഈ കളറായതുകൊണ്ട് അല്പം
അതെടുക്കില്ല. ഇനി ഞാനൊരു മൂന്ന് സ്പൂൺ അറബിക് മസാല ഇടുന്നുണ്ട്.
അറബിക് മസാല.
ഒരു സ്പൂൺ കൊമിക് പൗഡർ ഇടുന്നുണ്ട്.
ഓക്കെ. ഇപ്പോൾ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ ഇത്രയ്ക്ക് ക്വാണ്ടിറ്റി ഉണ്ടാക്കണമെന്നില്ല കേട്ടോ, ഇത് ഇത്ര.
സോൾട്ട് സോൾട്ട്
ആ
രണ്ടര സ്പൂൺ.
രണ്ടര.
കാരണം സോൾട്ട് കൂടുതലിടണം, ഇട്ടാലേ മീനിൽ അത് പിടിക്കുകയുള്ളൂ.
ഓക്കെ.
ഇല്ല സോൾട്ട് സോൾട്ട് നോർമലായിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പിടിക്കില്ല, മീനിൽ പിടിക്കില്ല.
ആ
നമുക്ക് ഉപ്പ് ചെറുതായിട്ട് കുറഞ്ഞ പോലെ തോന്നും. ബാക്കിയിരുന്ന ജിഞ്ചർ അത് ഞാൻ ഇട്ടേ. കുറച്ചുകൂടെ ഓയിൽ ഞാൻ ഒഴിക്കുകയാണേ.
ആ കുറച്ചുകൂടെ അല്ല, ഒരു രണ്ട്.
ഇത് ഇത് ഇപ്പോൾ ഇത് ഇത്രയും ചെയ്യാൻ വേണ്ടി ഇത് ഫുള്ളായിട്ട് ഓയിൽ വേണം.
ആ
അതാണ് ഞാനത് ചിന്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഞാൻ എടുത്തത്.
ശരി ശരി. എല്ലാം ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ കണക്കാ. സോസ് തയ്യാറായല്ലേ?
സോസ് റെഡി.
രുചിക്കൂട്ടിനിടയിൽ ഇനി ഒരു ടേസ്റ്റി ബ്രേക്ക്. ടേസ്റ്റി ബ്രേക്കിൽ നിന്നും രുചിക്കൂട്ടിലേക്ക് മടങ്ങി വരാം. അപ്പോൾ മീനെ കട്ട് ചെയ്യാൻ പോവുകയാണ്. പെട്ടെന്ന് ഞാനിവിടെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി, കാരണം ഇനി സോസ് ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഇനി ആ ഇൻഗ്രീഡിയൻസിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇനി ഒരു നല്ലൊരു ക്ലീൻ സ്ഥലത്തേക്ക് വെച്ചിട്ട് ആ ഫിഷ് കട്ട് ചെയ്യുന്നതിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഇത് സാധാരണ ആ പ്രത്യേകത ഉണ്ട്. ഇത് സാധാരണ നമ്മൾ ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ട് ചെയ്താവില്ല. ഇത് ശരിക്ക് പൊളക്കണം.
ആണോ?
കാരണം ഇത് ചതവുള്ള മീനാണ്. അപ്പം നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം ശരിക്ക് പൊളക്കുക.
കണ്ടോ?
ഇത് പൊളന്ന്
ആ നമ്മൾ ഈ തിരുവനന്തപുരത്ത് ഉള്ള സ്വാഭാവികമായ എന്താണ് നമ്മളെ സംഭവമാണ്, അങ്ങനെ പൊളപ്പനെന്നൊക്കെ പറയില്ലേ, അതുപോലെ ആ മീനിനെ വന്ന് ഇങ്ങനെ പൊളന്നടക്കുകയാണ്. ഇതാണ് ശരിക്കും.
ഇതിങ്ങനെ ആക്കണം. ഇങ്ങനെ ആക്കിയിട്ട് ഇതിൽ ഒരു ചെറിയൊരു വര ഇങ്ങനെ കൊടുക്കുക.
ഓക്കെ, ആ മുള്ളുള്ള ഭാഗത്തല്ലേ?
ആ കാരണം ഇല്ലെങ്കിൽ സോസ് ഇറങ്ങില്ല. ഇതിനകത്ത് വേണ്ട.
മുള്ളുള്ള മുള്ളിരിക്കുന്ന സൈഡിൽ ഒരു രണ്ട് വര കൂടെ കൊടുത്തു.
ഇനി ഇനി നമുക്ക് ഇടയിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് ചെറുങ്ങനെ വരയിട്ട് കൊടുക്കുക.
അപ്പോൾ ഞാനിത് സോസിൽ മുക്കിയിട്ട് ഇടുന്നു.
ഓരോന്നായിട്ട് സോസിൽ മുക്കിയതിനു ശേഷം നേരെ അങ്ങ് അടുപ്പിലോട്ട് പോവുകയാണ്. അടുപ്പിലോട്ട് പോകുമ്പോൾ എന്തൊക്കെയാ പരിപാടിയെന്ന് നമുക്ക് നോക്കാം.
നമുക്കിത് ശരിക്ക്
നമ്മൾ ഈ പഴംപൊരി അല്ലെങ്കിൽ നമ്മൾ അല്ലേ ബജിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ മാവിൽ മുക്കിയെടുക്കുന്ന പോലെ ഫുള്ള് അതിനെ മുക്കിയെടുക്കുക.
ആ ആ പക്ഷേ ഇത് ഇപ്പോൾ എന്തൊക്കെ ചേർത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കും ഇത് കാണുന്ന ആൾക്കാർക്കും അറിയാം, വേറെ ആർക്കും അറിയില്ല. അവർ വിചാരിക്കുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ
ഇതെന്തോ വലിയ രഹസ്യ കൂട്ട്
അല്ല, രഹസ്യം എന്നല്ല, മൈദമാവായിരിക്കും. ആ അതാണ്.
മൈദമാവായിരിക്കും വിചാരിക്കും അല്ലേ? അടുപ്പത്ത് വെച്ചതേ ഉള്ളൂ, അപ്പോൾ തന്നെ അതിൻ്റെ ഒരു മണം വന്നു തുടങ്ങി.
ഇനി ഇത് നമുക്ക് പൊളക്കണ്ട, ഇത് ചെറിയ മീനാണ്, അതുകൊണ്ട് നമുക്ക് അല്പം ഇത് ഇട്ട് കൊടുത്താൽ മതി. ഇതിൽ മസാല കൂടുതൽ നേരം ഇട്ട് വെക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മസാലയിൽ കൂടുതൽ നേരം ഇട്ട് വെക്കാൻ പാടില്ല,
ആ ഇത് ഇത് ഒരുപാട് സമയം ഹോൾഡ് ചെയ്യണ്ടല്ലേ?
ഹോൾഡ് ചെയ്യണ്ട. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാലയിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ലെമണിൻ്റെ ഇതുകൊണ്ട് ലെമണിൻ്റെ കുരു നമ്മൾ കളയാതെയാണ് ഇത് ചെയ്യുന്നത്.
ഓക്കെ,
അപ്പം ആ കുരു കയറി കൂടുതൽ നേരം കഴിഞ്ഞാൽ കയ്പ്പ് പിടിക്കും.
കയ്പ് പിടിക്കും അല്ലേ?
അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. ഇനി നമുക്ക് ചെയ്യാമല്ലോ.
ഓക്കെ. അപ്പോൾ ഇന്ന് ചുട്ട മീൻ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വരുന്നു, ആരൊക്കെയാണോ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ്, അവരുടെ ഇഷ്ടം അനുസരിച്ച് ആഗ്രഹം അനുസരിച്ചുള്ള മീനുകൾ ചുട്ടു കൊടുത്തോണ്ടേയിരിക്കും.
പതിനഞ്ച് മിനിറ്റാണ് ഇതിൻ്റെ വേവിങ് ടൈം. ഈ പതിനഞ്ച് രണ്ട് സൈഡ് മറിച്ചും മറിച്ചും പതിനഞ്ച് മിനിറ്റ്.
രണ്ട് സൈഡും മറിച്ച് മറിച്ച്. ഇത് എത്ര സമയം കൂടുമ്പോഴാണ് തിരിച്ചു വെക്കേണ്ടത്? അതിന് സമയമാണോ അതോ അത് നമ്മുടെ കാഴ്ചയാണോ?
അതല്ല, അത് നമ്മുടെ ടൈമിങ് ടൈമിംഗ് ആണ്, നമ്മൾ ടൈമിങ് അതായത് നോക്കുക.
ടൈമിംഗ് ആണ്.
അപ്പം നമ്മളിപ്പോൾ നോക്കുമ്പോൾ താണ്ട ഇത് ഏകദേശം ഒരല്പം ക്ലിയറായി.
ആ ഹാ. ഈ ഇതിന്നിപ്പോൾ വിറകിൻ്റെ ഒരു പുക വരുന്നുണ്ടല്ലോ, ഇത് ഈ പുകയുടെ ഒരു സ്മെല്ല് മീനിൽ വരുമോ?
അത് വരില്ല. കാര്യം ഇതിന്ന് വീഴുന്ന സോസാണ് ഇത് പുകയായിട്ട് വരുന്നത്.
ആ ഓക്കെ ഓക്കെ. അല്ല, അത് ആ വിറക്
അതുകൊണ്ട് അത് വരുംതോറും അതിൻ്റെ സ്മോക്ക് ഇതിൽ ക്യാച്ച് ചെയ്തേ പിടിക്കുകയുള്ളൂ. അത് വേറൊരു സ്മെ ഇത് വരത്തില്ല.
സ്മെല്ലായി വരത്തില്ല.
ഇത് ഇതിനുള്ള ഇതാണ്.
ഓക്കെ ഓക്കെ. ഈ സോസ് തന്നെ പോയി കത്തിയിട്ട് അത് മണവും അതിൻ്റെ മസാലയൊക്കെ നമുക്ക് കുറച്ച് ഏലക്ക എടുത്ത് നമ്മൾ തീയിലിട്ട് കഴിഞ്ഞാൽ ഏലക്കയുടെ ഒരു മണം വരത്തില്ല. അതുപോലെ ആ നമ്മുടെ ഈ സോസിൻ്റെ സ്മെല്ല് തന്നെ തീയിൽ വീണിട്ട് തിരിച്ചു വരും. അപ്പോഴേക്കും ആ മീനിന് കുറച്ചുകൂടെ മണം കൂടത്തേ ഉള്ളൂ.
അപ്പം നമ്മൾ ആദ്യമായിട്ട് മീൻ ഏകദേശം ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഉരട്ടിയോ എന്തെങ്കിലും വെച്ച് കഴിക്കാമോ?
ഇത് റെഡിയായോ?
ഓ, ഇത് ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്.
ഓക്കെ, അടുത്തതും കൂടെ റെഡി ആയിക്കോട്ടെ.
അടുത്തത് റെഡി ആകുമ്പോൾ ഇത് തണിയും. ഇത് ചൂടോടെ കഴിക്കണം.
ആണോ? അപ്പോൾ ചൂടോടെ കഴിക്കണം. എന്നാൽ പിന്നെ ആദ്യത്തെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്തേക്കാം. ചൂടോടെ കഴിക്കണം, ടേസ്റ്റ് എല്ലാവരും മുഴുവൻ കഴിക്കണം എന്നാ പറയണേ.
ഇത് ഈ
റെഡി അല്ലേ? അപ്പോൾ ഇന്ന് ചുട്ട മീനിലെ ഇപ്പൊ ചുട്ടെടുത്ത ഈ മീൻ ഞാൻ കഴിക്കുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് കണ്ടോളൂ. അപ്പോൾ മതി കണ്ടതും കൊതി വെച്ചതും. കൊതി വെച്ചല്ലേ,
ഞാൻ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് ഓ ആ ഓക്കെ.
അത് റെഡിയായോ? ഞാൻ ഇത് ടേസ്റ്റ് ചെയ്യാം, അത് ഞാൻ സൈഡിൽ മാറി ഇരുന്ന് കഴിക്കാം. അപ്പോൾ അതൊന്ന് പ്ലേറ്റ് ചെയ്യട്ടെ, അപ്പോഴേക്ക് ഇതിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ. ഇതിന് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സോസ് സെയിം ആയതുകൊണ്ട് ഓരോ വരുന്ന ഫിഷിനനുസരിച്ചായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് മാറുക എന്ന് എനിക്ക് തോന്നുന്നു. കാരണം സോസ് സെയിം ആണ്, ഓരോ ഫിഷിനനുസരിച്ച് സോസ് മാറുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ. വാ, എന്താ ഇത്? ഇതാവൂലേ അല്ലേ? ഇതിൽ കുറച്ച് ലെമൺ സ്ക്യൂസ് ചെയ്താൽ നന്നായിരിക്കും. വാ ചേട്ടാ, ഈ തകർത്തു തകർത്തു തിമിർത്തു എന്നൊക്കെ ഉള്ളതിന് അറബിയിൽ എന്താ പറയുക?
മസ്ബൂത്ത്.
അങ്ങനെയാണെങ്കിൽ ബഹുത്ത് മസ്ബൂത്ത്. വാ, ഗംഭീരം കേട്ടോ. ഇത് വിശ്വസിച്ച് കഴിക്കാം. അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്.
ശുക്രാൻ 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 ശുക്രാൻ.
ഏ ശുക്രാൻ, അത് നന്ദി അല്ലേ?
യാ,
ആ ഓക്കെ. അപ്പോൾ ചുട്ടെടുക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ്, പിന്നെ ആവോലിയുടെ ഒരു ടേസ്റ്റ്, പിന്നെ എന്തായിരുന്നാലും അതുകൂടെ ഇരിക്കുകയല്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടെ നിങ്ങൾക്ക് അറിയണമെന്നില്ല. അതുകൊണ്ട് മാത്രം ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല ചൂടുണ്ട്. വീണ്ടും ശുക്രാൻ.
ഇത് ഇത് ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. കാര്യം ഇത് കല്ലിൻ്റെ ഇടയിൽ കിടക്കുന്ന മീനായതുകൊണ്ട് ഇതിന് പ്രത്യേക ഇതിനെയും കാണാൻ ഒരല്പം മുമ്പന്തിയിൽ നിൽക്കും ഇതിൻ്റെ ടേസ്റ്റ്.
ആ ശരി ശരിയാ, അതെ, ഈ ആവോലിക്കാലും മികച്ച് നിൽക്കുന്നുണ്ട്.
ഇത് സോഫ്റ്റാണ്.
സോഫ്റ്റുമാണ് സംഭവം. ഇനി ഈ ലെമണൊക്കെ ഇതിലോട്ടൊന്ന് സ്ക്യൂസ് ചെയ്ത് ഇതിനെ ഞാനങ്ങോട്ട് കഴിക്കാൻ പോവുകയാണ്. അതിനു മുമ്പായി നിങ്ങൾക്ക് ഈ ഇന്ന് ചുട്ടെടുത്ത മീനിലെ ഈ ചുട്ടെടുത്ത മീനിൻ്റെ വിശേഷം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ചുട്ടെടുക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ സോസ് തയ്യാറാക്കുന്നതെന്ന് ഒന്നുകൂടെ അറിയണ്ടേ? ഇതാ വരുന്ന ഒരു ടേസ്റ്റി റീക്യാപ്പ്.
വാ, അപ്പോ ഇന്ന് സോൾട്ട് ആൻഡ് പെപ്പറിലൂടെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ രുചിയുടെ കഥ. കഴിഞ്ഞ ആഴ്ച വാക്ക് തന്നതുപോലെ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ തകർത്ത് കളഞ്ഞു, അല്ലെങ്കിൽ ഈ ചേട്ടൻ തകർത്ത് കളഞ്ഞു, അല്ലെങ്കിൽ ഇന്ന് ചുട്ടെടുത്ത മീൻ നിങ്ങൾ തകർത്തു എന്ന് തന്നെ പറയാം.
Thank you.
ഗംഭീര ടേസ്റ്റ്. ഇതുപോലുള്ള രുചിക്കഥകൾ, ഇന്നത്തെ രുചിക്കഥ തൽക്കാലം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനിയും ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ്, എവിടെയൊക്കെ ഇതുപോലെ ഗംഭീര ടേസ്റ്റ് ഒളിഞ്ഞിരിപ്പുണ്ടോ ആ സ്ഥലത്തെല്ലാം സോൾട്ട് ആൻഡ് പെപ്പറിന്റെ ക്യാമറ എത്തിച്ചിരിക്കും. ആ കഥയുമായി തുടർന്നുള്ള എപ്പിസോഡുകളിൽ ഞങ്ങൾ വരുന്നതുമായിരിക്കും. തൽക്കാലം ടാറ്റ, ബൈ ബൈ.